മറ്റൊരു ഹദീസിലൂടെ റസൂലുള്ളാഹി പറയാണ്, റുബ്ബ അശ്ഗസ അഗ്ബറ, ചില ഔലിയാക്കന്മാർ അവർ കാണാൻ മുടി ജടകുത്തിയവരായിരിക്കും, പക്ഷേ അതുപോലെ തന്നെ അവർ പൊടി നിറഞ്ഞ് പൊടി പടലങ്ങൾ നിറഞ്ഞു കിടക്കുന്ന ചളി പുരണ്ട കുപ്പായങ്ങൾ ഇട്ടവരായിരിക്കും. പക്ഷേ ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് അവര് വല്ലതും അങ്ങ് പറഞ്ഞാൽ ലഅബറ, അള്ളാഹു അതങ്ങ് വാസ്തവമാക്കി കൊടുക്കുന്നു, അത് നടത്തി കൊടുക്കുന്നു. അത് ആ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയ പവറാണ്. അള്ളാഹു അത്തരം വലിയ വലിയ മഹാന്മാർ ഒക്കെ നമ്മുടെ മുൻകാലത്ത് കഴിഞ്ഞുപോയി. ആ മഹാന്മാരുടെയൊക്കെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. അവരെയൊക്കെ സിയാറത്ത് ചെയ്ത് തബറുക്ക് കൊടുക്കാനുള്ള ഭാഗ്യവും അള്ളാഹു നമുക്ക് നൽകട്ടെ. ആണ് വല്ലദീന ജാഹദൂ ഫീന, നമ്മുടെ മാർഗത്തിലായിട്ട് ആരെങ്കിലും പരിശ്രമിച്ചാൽ, ഇബ്ലീസിനോടും തന്റെ ശരീരത്തിന്റെ ഇച്ഛകളോടും സമരം ചെയ്തുകൊണ്ട് ഒരാൾ പരിശ്രമിച്ചാൽ, ലനഹ്ദിയന്നഹും സുബുലനാ, നാം അവർക്ക് നല്ല വഴികൾ തുറന്നു കൊടുക്കും നബിയേ. നല്ല നല്ല വഴികൾ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കും നബിയേ എന്ന് അർത്ഥം വരുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ വചനം അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്റെ പ്രിയമുള്ള ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഔലിയാക്കളെന്ന പേരില് അല്ലെങ്കിൽ പല കള്ളത്വരീക്കത്തുകാരും പ്രവർത്തിക്കുന്നുണ്ടാകാം. അതൊന്നും നമ്മൾ പറഞ്ഞതിനോട് ബാധകമല്ല. കാരണം അള്ളാഹുവിന്റെ ദീനിനെ അതാ പരിഹസിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഔലിയാക്കളെ പരിഹസി പരിഹസിക്കുന്നവർ അവര് പല കള്ളത്വരീക്കത്തുകളിലും അറിയം പറഞ്ഞുകൊണ്ട് മഹാന്മാരുടെയൊക്കെ പേര്, ത്വരീക്കത്തിന്റെ പേര് പറഞ്ഞ് അതാ അള്ളാഹു പൊരുത്തപ്പെടാത്ത ശരീരത്തിന് എതിരായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് അവർ മുരീദന്മാരെ ഉണ്ടാക്കുമ്പോ, ആലിമീങ്ങളെ കുറ്റം പറയുമ്പോൾ, അതേപോലെ തന്നെ അന്യ സ്ത്രീയുടെയും അന്യ പുരുഷന്റെയും ഒക്കെ കൈപിടിക്കുന്നത് കൈപിടിക്കുന്നതിന് തെറ്റില്ലെന്ന് പറയുന്ന, അതാ അതുപോലെ തന്നെ വിവാഹം കഴിച്ചാൽ ആദ്യം തന്നെ ഭാര്യ അനുഗ്രഹിക്കാൻ ശൈഖിന്റെ അടുക്കൽ വിടണമെന്നൊക്കെ പഠിപ്പിക്കുന്ന ചില ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്ന ചില കള്ള ശൈഖന്മാരുണ്ട്. അത്തരക്കാരെ കുറിച്ചല്ല നമ്മൾ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരുടെ മുസീബത്തിൽ നിന്ന് അല്ലാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. സാധാരണക്കാരത്തരം വിഷയങ്ങളിൽ പോയി വീഴുന്നത് വളരെയധികം ഗൗരവത്തോടെ ശ്രദ്ധിക്കണേ.
എപ്പോഴും നിങ്ങൾ പണ്ഡിതന്മാരെ ഫോളോ ചെയ്യുന്നവരാകണം. പണ്ഡിതന്മാര് ശരിയാണെന്ന് പറയുന്നതിനെ പിൻപറ്റുന്നവരാകണം. പണ്ഡിത പണ്ഡിതന്മാര് തെറ്റുണ്ടെന്ന് പറയുമ്പോ, അല്ലെങ്കിൽ അതിൽ അപാകതകൾ ഉണ്ടെന്ന് പറയുമ്പോ, അല്ലെങ്കിൽ എന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടെന്ന് പറയുമ്പോ അത് ഉൾക്കൊള്ളാൻ മുസ്ലിം സമുദായത്തിലുള്ള സാധാരണ ജനങ്ങളും അത് അവർ തയ്യാറാകേണ്ടതുണ്ട്. ദീനിനെ പറ്റി പഠിച്ച പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, അവര് അള്ളാഹുവിന്റെ ദീനിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അതിനനുസരിച്ച് നീങ്ങേണ്ടവരല്ലയോ നമ്മള്? ആലിമീങ്ങളല്ലയോ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്? എന്തിനധികം പറയണം, സ്വർഗത്തിലെത്തിയ നല്ല മനുഷ്യന്മാർ സ്വർഗീയവാസികളായ ആളുകളോട് അള്ള ചോദിക്കും, പല അനുഗ്രഹങ്ങളും കൊടുത്തിട്ടും അള്ളാഹു അവരോട് പിന്നും ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോ സ്വർഗത്തിൽ പോലും അവർ പറയുന്ന മറുപടി, റബ്ബേ, ഞങ്ങൾ ദുനിയാവിൽ നിന്ന് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഞങ്ങൾ ചെയ്യാറുള്ളത് ഞങ്ങൾ ഞങ്ങളുടെ പണ്ഡിതന്മാരെ സമീപിക്കുന്ന പതിവായിരുന്നു. അവരോട് ചോദിച്ചുകൊണ്ട് ഇത് പറ്റുമോ ഇത് പറ്റില്ലേ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടായിരുന്നു ഞങ്ങൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പണ്ഡിതന്മാരെ, ഞങ്ങളുടെ ആലിമീങ്ങളെ, ഞങ്ങളുടെ ഉസ്താദുമാരെ, ഞങ്ങളെ പണ്ഡിതന്മാരോടൊന്ന് ചോദിച്ചിട്ട് അവരോടും കൂടി ഒന്ന് ചർച്ച ചെയ്തതിന്റെ ശേഷം പറയാം എന്ന നിലക്ക് അവർ മറുപടി പറയുമെന്ന് ഹദീസുകളിൽ കാണാം. ഇതാണ് പണ്ഡിതന്മാർ. അവർ എല്ലാ ദീനിന്റെ കാര്യങ്ങൾ അവരോട് ചോദിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അള്ളാഹു നമുക്ക് സദാ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിലായി ജീവിച്ച് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിലായി ഈ ലോകത്തോട് വിട പറയാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.